കേര പദ്ധതികൾക്കായി ലോകബാങ്ക് നൽകിയ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വകമാറ്റി ചിലവഴിച്ചതായും കർഷകരോട് അവഗണന കാട്ടുന്നതായും ആരോപിച്ച് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കേക്കര കൃഷിഭവന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കർഷക കോൺഗ്രസ് ചേന്ദമംഗലം, ചിറ്റാറ്റുകര, പറവൂർ, വടക്കേക്കര യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ D C C general secretary M T Jayan ഉദ്ഘാടനം ചെയ്തു. കേര പദ്ധതികൾക്കായി ലോകബാങ്ക് നൽകിയ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വകമാറി ചിലവഴിച്ചതായി ആരോപിച്ചും കർഷകരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും കർഷക കോൺഗ്രസ് ചേന്ദമംഗലം, പറവൂർ, ചിറ്റാറ്റുകര, വടക്കേക്കര മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കേക്കര കൃഷിഭവന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. D C C general secretary M T Jayan ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ ധർണ നടക്കുമ്പോൾ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാനത്തെ ആസ്ഥാനമായ കെ പി സി സി ഓഫീസിൽ കേരളത്തിലെ കർഷകരെ പ്രതിനിധീകരിക്കുന്ന ഒരു മലയോര കർഷക കുടുംബത്തിലെ അംഗമായി വളർന്നു വന്ന ശ്രീ സണ്ണി ജോസഫ് എം എൽ എ കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുക്കുന്ന വളരെ സന്തോഷകരമായ ഒരു ചടങ്ങ് കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഡേവിസ് പനക്കൽ, എ ഡി ഉണ്ണി, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ സൈജൻ, വടക്കേക്കര കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മധുലാൽ, നിയോജക മണ്ഡലം ട്രഷറർ ടി പി ഹാരൂൺ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മണി ടീച്ചർ, നടരാജൻ, ഇസ്മയിൽ, ബഷീർ, കെ ആർ ബാബു, നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർമാരായ ചിന്നമ്മ മാത്യു, സെക്രട്ടറി നിർമ്മല രാമൻ, വടക്കേക്കര മണ്ഡലം കമ്മിറ്റി മെമ്പർ സോഫി ജോജോ, മണ്ഡലം സെക്രട്ടറി സഹജൻ, ജോയിന്റ് സെക്രട്ടറി ജോസ് റാണി ജോസ്, പാപ്പച്ചൻ എന്നിവർ സംസാരിച്ചു.
ഉള്ള ആ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വകമാറ്റി ചെലവഴിക്കുന്നതിനും എതിരായിട്ട് ഇന്ന് കേരളത്തിലെമ്പാടും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ലെ കൃഷിഭവനുകൾക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്.